ഹലോ ഗേസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിക്കണം കേട്ടോ. വീട്ടിലെത്തിയിട്ടുണ്ട് ഗേസ്. അപ്പൊ ദാ മോളൂനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മോളൊന്ന് സുന്ദരിക്കണല്ലോ ഇന്നെല്ലാരും കമന്റ് ചെയ്യണം കേട്ടോ. മോളൊന്ന് എങ്ങനെയുണ്ട്?
ചീട്ടെടുക്കാൻ 5 രൂപ.
വീട്ടെടുക്കാൻ രൂപ.
പെരടി വിളിക്കില്ലേ?
നമ്മളെവിടേക്കൊക്കെയാ പോണേ പറയൂ?
ഹോസ്പിറ്റലിലേക്ക്.
ഹോസ്പിറ്റലിലേക്ക് അല്ലേ? ഇന്നാളൊന്ന് പോയില്ലേ? ഇന്ന് ലാസ്റ്റത്തെ സൂചിയക്കലാണ് പൂച്ച മന്തിയില്ലേ. അപ്പൊ അതിന് വേണ്ടിട്ട് പോവാണ്. അപ്പൊ മോളുവിന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെ ഉണ്ട് എന്ന് പറയണം. എല്ലാരും ഇങ്ങനെ ചോദിച്ചീന്, കമന്റ് ചെയ്തീനെ, എന്തരോ ഔട്ട്ഫിറ്റ് ഒക്കെ വീഡിയോ ചെയ്യോ.
പിന്നെന്താ അറപ്പായിരിക്കല്ലേ?
ആ പിന്നെന്താ ഉറപ്പായിട്ട് ചെയ്യാം. ഇപ്പം എങ്ങനെയുണ്ട് പറയാം അല്ലേ? എന്നെന്താ ഇങ്ങനെ തോന്നിയത് കുത്താനും മോളോ?
പെരടി വിളിക്കണ അതോട്ടാ.
നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെയൊന്നുമില്ല, വെറുതെ കിട്ടിയ. ഹിജാബ് ചുറ്റോറ് ചോദിക്കരുത്, എനിക്കറിയില്ല, വെറുതെ ഇങ്ങനെ എടുത്ത് കിട്ടിയതല്ലേ.
നല്ല രസമുണ്ട് കാണാൻ, സുന്ദരിയായിരിക്കുന്നു. അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങള് ഇന്ന് ഹോസ്പിറ്റലിലേക്കും അങ്ങനെയൊക്കെ പോന്നതാണ് കേട്ടോ. അപ്പൊ നാളെ പൂച്ച മതിയാറില്ല. അപ്പൊ അതിന്റെ ലാസ്റ്റത്തെ സൂചിയാണെന്ന്, ഫൈനൽ സൂചിയാണ്.
ഫൈനൽ സൂചി വെക്കല്ലേ?
മൊത്തത്തിൽ 4 ദിവസം വന്നു. ഫസ്റ്റത്തെ ദിവസം 3 എണ്ണം, പിന്നത്തെ 3 ദിവസങ്ങൾ രണ്ടെണ്ണിച്ച് ഇങ്ങനെ 2 ഷോൾഡറും അടിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ എനിക്ക് സൂചി അടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ മോളുവിന് വേദന, പെരടി വേദന ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കാണിച്ചേ, അതിലൊക്കെ സൂചിക്ക് എഴുതി കൊടുത്തേക്കണ് സൂചിക്ക്.
കിട്ടി, എനിക്ക് കിട്ടിയ സൂചി.
അപ്പൊ ഞാൻ പറഞ്ഞോളോട് മരുന്ന് കൊടുത്തേക്കണ്, മരുന്ന് കുടിച്ചിട്ട് മാറുകയാണെങ്കിൽ സൂചി അടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു പോന്നതാണ്. ഓളൊന്ന് അടിച്ചതാണ്. പക്ഷെ എന്തിനാലും വേദന നോക്കാനായത്.
നല്ല വേദന ഉണ്ട്. ഞാൻ ഇപ്പൊ എന്തോ ഒരു ഇതിൽ നിക്കണം, അവിടെ തൊടാൻ വയ്യ, അത്രക്ക് വേദന ഉണ്ട്.
പിന്നെ ഞങ്ങൾക്ക് ഇനി എന്താ ഗാർഡനിലൊന്ന് പോവാനുണ്ട്. അപ്പൊ 2-3 തൈകള് ഞങ്ങൾ വാങ്ങിയിട്ട് 2-3 തൈകളില്ല. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കണം. അപ്പൊ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പൊ എല്ലാവർക്കും വ്ളോഗിലേക്ക്
സ്വാഗതം.
ഞങ്ങള് പൂച്ച മാന്തിയിട്ട് സൂചി അടിച്ചാൻ വേണ്ടി വന്നതാണ് ഗേസ്. ഇപ്പൊ ഇവിടെ ഒരാളെ അവസ്ഥ
ഫ്രീ ആയിട്ട് എനിക്ക് കിട്ടി സൂചി.
വേദന ഉണ്ട് പറഞ്ഞാണ്ട് അടിച്ചുകാണ്ട്
എക്സ്പെക്ടേഷൻ എവിടെയെന്ന് അറിയോ? ഇവിടെ. പക്ഷെ കിട്ടിയത് ഊരക്ക്. ഓ നല്ല വേദന, കണ്ണും കൂടെയൊക്കെ പൊന്നീച്ച വന്ന് പൊന്നീച്ച.
നമുക്ക് പെരടി വേദനയാണ് പറഞ്ഞ് കുത്തിയതാണ് കേട്ടോ. എന്നിട്ട് ഇപ്പൊ
പെരടിക്കാണ് വേദന, പക്ഷെ കുത്തിയത് എവിടെ? ഊരക്ക്. അതാ
എന്താ പറയാ, എന്താ അങ്ങനെ
വലൊക്കെ കുത്തി പഠിച്ചു വന്നു നിന്റെ മേത്ത്.
രണ്ട് മോളോ
നല്ല സുഖം. അതല്ലേ നമ്മളിപ്പോ ഇഞ്ചക്ഷൻ ഒക്കെ ഉണ്ടാവും എന്നൊക്കെ എക്സ്പെക്ട് ചെയ്ത് വരുമ്പോ ഒരു സുഖല്ലേ. ഇതിപ്പോ പ്രതീക്ഷിക്കാത്തൊരു കുത്തിട്ടിപ്പളേ അവിടെ തൊടാൻ നല്ല വേദന.
നല്ല വേദന ഉണ്ടാവൂലേ? ഞാനോട് പറഞ്ഞില്ല വേണമെങ്കിൽ അടിച്ചാ മതി, മരുന്ന് തന്നിട്ടില്ലേ?
ആ ഡോക്ടറെ ഞാൻ ആദ്യം ഒരട്ടം ഇരുന്നിട്ട് എണീറ്റ് വന്നപ്പോ പിന്നെ എന്നെ വിളിച്ചിരുത്തി കണ്ട്, അല്ലേ മോളെ നീ ഇഞ്ചക്ഷൻ അടിച്ചോ പറഞ്ഞ എഴുതി തന്നാ. പിന്നെ ഞാൻ എങ്ങനെ അടിച്ചാ പോരാ.
ഞാൻ പറഞ്ഞില്ല എന്നോട് മരുന്ന് ഉണ്ടേനല്ലോ, വേദന ഇതായിട്ട് അടിച്ചാ മതിയെന്ന്.
അപ്പൊ ഗൈസ് ഞങ്ങൾ എവിടെയാണ്? ഏതൊരു കാടല്ലേ
എവിടെയാണ് പറയൂ?
Little flower garden Chanthakkunnu. ഇവിടെ നമ്മൾ കൊറേ തൈകൾ വാങ്ങലുണ്ട്. ഇവിടെ 2-3 തൈകൾ നമ്മൾ വാങ്ങിയില്ല. പിന്നെ ജാതിക്ക, പിന്നെ അതേപോലെ തന്നെ പുലാസാന്റെ തൈയൊക്കെ നോക്കണം. അപ്പം നോക്കാൻ വേണ്ടിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് നോക്കാം, ഇവിടെ ആളില്ല. അപ്പൊ ചോറ് തിന്നാൻ പോയിക്കണേ. പോലെ കാത്ത് നിക്കാം.
ഞാൻ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, അവിടെ അകത്ത് കയറല്ലേ? കയറല്ലോ. ഇവിടെ ഒരുപാട് ഒരുപാട് വെറൈറ്റി തൈകളുണ്ട്.
ഐറ്റംസ് ഉണ്ട്. നോക്കേ, ആമ്പലൊക്കെ
എന്തൊക്കെയോ ഉണ്ടല്ലേ. അതെ, ഇത് റംബൂട്ടാന്റെ തൈകളാട്ടോ. വലിയ വെറൈറ്റി ഉണ്ട്.
കിട്ടും. അങ്ങനെ ആമ്പലൊക്കെ കിട്ടും.
ഇവിടെ അമ്പലം. ആ ഇതില്ലേ ഇമ്മാക്ക് അമ്പലം വേണം പറഞ്ഞേ. അമ്പലിന്റെ മുട്ട്. ഹാങ്ങിങ് plants ഉണ്ട്, അല്ലാത്ത plants ഉണ്ട്. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് ഇൻഡോർ plants ആണ് കേട്ടോ. ഓക്കെ, നല്ല വെറൈറ്റി സാധനങ്ങൾ.
ഇതിന് പറയുന്ന പേരാണ് സ്റ്റാച്ചിയോ. ഉണ്ടോ? ഓരോരോ വെറൈറ്റികളാണ്. പിന്നെ നല്ല ചട്ടികളൊക്കെ ഉണ്ട്. ഒരു garden സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെന്ത് ചെടിയാണോ? നല്ല രസമുള്ള ഒരു ഐറ്റം. കാക്ക വന്നിട്ട് ചോദിച്ചു നോക്കാം. വാ മോളോ, ഞാൻ ആദ്യമായിട്ടാ ഗാർഡനിക്ക് വരുന്നേ.
വലിയ
ഇത് വലുതൊന്നുമല്ല, അതിലേറെ വലുതുണ്ടല്ലോ. ഇവിടെ ഒരു കിണറ് നിറഞ്ഞിക്കണ്. നമ്മളെ ഏട്ടനാട്ടത്. ഏട്ടാ, ഈ ഗാർഡന്റെ പേരെന്താണ്?
ഇതുണ്ടല്ലേ Little flower
Little flower. ഇത് കൊളാ കിണറാ?
കിണർ.
എന്നിട്ട് ഈ കൂടി വെള്ളം വരുന്നേ.
ഇത് താഴെ കൂടെ ഇറങ്ങിയിട്ടേ ഇത് വരുന്നത് മറ്റേ താഴെയല്ലേ, അങ്ങനെ കൂടി
തെളിഞ്ഞ വെള്ളല്ലേ?
അല്ല.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വാ, ഇപ്പൊ ഞങ്ങള് പുലാസാനും എന്താ ഇപ്പം ജാതിക്ക് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇതിവിടെ ചന്തക്കുന്ന് തന്നെയാണ് കേട്ടോ സ്ഥലം. അപ്പൊ നോക്കാം. മോളോ ബാ.
ഇതെന്താ?
ഇതാ പുലാസം.
ഇത് ഇങ്ങനെ ബെഡായി അങ്ങനെ ഗ്രാഫ്റ്റ് എന്തെങ്കിലും ജാതി ആ പുലാസാൻ ഇതില്ലേ?
ഇല്ല, ഗ്രാഫ്റ്റ്. പുലാസം.
ഇത് എത്ര വർഷം കൊണ്ട് ഉണ്ടോ കഴിക്കൂലേ?
പുലാസം മൂന്നര കൊണ്ട് കഴിഞ്ഞു. പാൻറ്റിന് വില കൂടുതലാ.
ചെറുതുമ്പത്തന്നെ കായിട്ടോ.
ആ ചെറുത് മറ്റേ ഇത് കൊടുമ്പുളിയാണ് ഗെയ്സ്. എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിലും കാണും ചിലപ്പോ കായ വലിയ
ഇതെന്താണ് ഇത്?
കൊടമ്പുളി
കൊടുമ്പുളി തന്നെ അല്ലേ? ഇതിന്റെ ഇലക്ക് പുളി ഉണ്ടാവൂലേ ചെറുതായിട്ട്?
ഉണ്ടാവും.
അതിന് 450 അല്ലേ?
അത് 450.
ജാതിക്ക് 450.
ഇത് 550, 600 റുപ്യ ഉണ്ട് വലിയ ഇതിനകത്ത്.
ഇതിങ്ങനെ കാണില്ല ഗൈസ്, നല്ല അടിപൊളിയാണ്. ചെറിയ ചെറിയ ഈ തൈകളിൽ വരെ എന്തുണ്ട്, കായ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ കാണിച്ചു തന്നില്ല നേരത്തെ ആ കാണുന്ന സ്ഥലത്ത് എന്തുണ്ട്, ഒരു കിണറുണ്ട്. ആ കിണറില് നല്ല തെളിഞ്ഞ വെള്ളാണ്. അവിടുന്ന് ഈ ഉറവെള്ളം വരില്ലേ, ആ ഉറവെള്ളം വന്നിട്ട് ഈ ചെടീന്റെ അടിയിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട്. നമ്മളീ നടക്കുന്നിടത്ത് കൂടെയൊക്കെ ഇവിടേക്ക് വെള്ളമുണ്ട് കണ്ടോ, ഒക്കെ വെള്ളമുണ്ട്. പിന്നെ ഇൻഡോർ plants, ഔട്ട്ഡോർ plants, അങ്ങനെ എല്ലാത്തരം വെറൈറ്റി plants ഇവിടെ ഉണ്ട്. ഒരു ഭയങ്കര പീസ്ഫുള്ളാണ് കേട്ടോ അത് കൂടെയൊക്കെ നടക്കുമ്പോൾ. നല്ല വെറൈറ്റി വെറൈറ്റി എന്തുണ്ട്, റോസ് ഉണ്ട്, പല വെറൈറ്റി ഉണ്ട്. ഇതിപ്പോ മഴ ആയിട്ടാണ് പൂവൊക്കെ ഇങ്ങനെ ഒരുമാതിരി നിൽക്കുന്നത്. കുഞ്ഞി റോസ് കുറെ ഉണ്ട്, എന്തൊക്കെയൊക്കെയോ ഉണ്ട്, എനിക്കറിയില്ല ഇതിൻ്റെ ഒന്നും പേര്. ഇതാണ് ഞാൻ പറഞ്ഞ കിണറ്. പക്ഷെ ഇത് ഇവിടുത്തെ ഏട്ടൻ പറഞ്ഞ ഇതിന്റെ അടിയിൽ കുറെ റിങ് ഉണ്ട് എന്നൊക്കെയാണ്. പക്ഷെ ഇതിപ്പോ എന്തൊക്കെയോ ഇടിഞ്ഞിങ്ങനെ ഒരു കുളം മാതിരി ആയിട്ടുണ്ട്. ശരിക്കും ഇത് കിണറാണ്. താത്ത അവിടെ എന്തൊക്കെയോ ചോദിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു കുഞ്ഞ് സെറ്റപ്പില് നല്ല അടിപൊളിയായിട്ട് കുറേ plants ഉണ്ട് ഇവിടെ. റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. ഇത് ഈ ചെറിയ മരത്തുമ്പോ തന്നെ അതാ ഒരുപാട് പൂവിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പൂ വരുന്നത്. അപ്പൊ ഇവര് പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഫോളോ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, plants ഒക്കെ കൊണ്ടുപോയിട്ട് പ്ലാന്റ് ചെയ്യണം. അപ്പോഴേ നമുക്ക് ഇതേപോലെ ചെറിയ ഇതാവുമ്പോ തന്നെ തൈകളിലൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പം വേര് ചീഞ്ഞിട്ട് നശിച്ചു പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഇവിടുത്തെ ഏട്ടനോട് ചോദിച്ചിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാം, തൈകളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാക്കാം. ഈ ഒരു ചെടിയില്ലേ, ഇതിന് പല കളേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് മതിലൊക്കെ ഇങ്ങനെ ഫിക്സ് ചെയ്താല് അടിപൊളിയാവും. പേരെന്താ നമ്മ കാണുന്നില്ല.
ഇമ്മ ഇത് കാണണ്ട, ഇമ്മ ഒരു ആമ്പലം ചോദിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കൊറേ ആയി. കണ്ടോ, പല കളറുണ്ട്. നമ്മൾ ജസ്റ്റ് നോക്കാൻ വന്നാണ്. നെക്സ്റ്റ് ടൈം ആയിരിക്കും ഇത് വാങ്ങാൻ വരിക. ഇനി നമുക്ക് ഇവിടുന്ന് plants മാത്രല്ല കേട്ടോ, അതിന്റെ എല്ലാവിധ ഐറ്റംസും ഇവിടുന്ന് തന്നെ കിട്ടും. പോട്ടാണെങ്കിൽ അതുണ്ട്, ഹാങ് ചെയ്യാനുള്ളതുണ്ട്, എല്ലാം ഉണ്ട്. ഇതിന്റെയൊക്കെ ഭംഗി കണ്ടാൽ തന്നെ നമുക്കൊന്ന് വാങ്ങാൻ തോന്നും. ഓ, അടിപൊളി. ഇതിന്റെ വീഡിയോസ് ഇങ്ങനെ എടുത്തപ്പോഴാണ് കൂട്ടത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു സാധനത്തിന് കണ്ടത് കേട്ടോ. ഇതൊക്കെ അടിപൊളിയല്ലേ? ഏതെല്ലാം ഇല്ല പോലെ.
നോക്ക്, ചിറക് തൂവല് പോലെ അങ്ങനെ തോന്നുന്നുള്ളത്.
ആ
നോക്ക്, ഫുള്ളാണ് മക്കള്. ഇതുണ്ടോ? ഇതൊക്കെ
പുല്ല്,
ഹെയറിലുണ്ടാവണം, അവിടെ ഹെയറിലുണ്ടാവണം. അവിടെ തന്നെ തോന്നുന്നത്.
നമുക്കിതെല്ലാം പുല്ല്. എന്താന്ന് അറിയാൻ വേണ്ടിട്ട് നോക്കി ഇവിടുന്ന് എടുത്തു കൊണ്ടേക്ക. ഇതെന്താ ചോദിക്കാൻ വേണ്ടി. ഇതിന്റെ വില കെട്ടി താത്ത ഞെട്ടിയിരിക്കുന്നു ഗൈസ്, ഞെട്ടി. ഇതിങ്ങനെ ഹാങ് ചെയ്തിട്ട് ഈ ഒരു പൂവുണ്ടാവും.
ആ കമ്പി
മഴ പ്ലാൻ ലവേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് കാണിച്ചെടുക്കാം.
കാറ്റ് വാങ്ങാൻ പോവാണ് നമ്മള്. കാറ്റ്
എന്താണ്? അയ്യോ, പോണ വഴിക്കൊരു വെറൈറ്റി സാധനം കണ്ടത് എന്താണാവോ ഇത്? കൊറേ എനിക്ക് യെസ് ഗൈസ് വാങ്ങി.
ഒന്നത് ഇത് മതി.
ഒന്ന് മതിയാ? രണ്ടെണ്ണം വേണ്ട.
രണ്ടെണ്ണം ഒരു ഭാഗത്തല്ലേ വെക്കുക, രണ്ട് ഭാഗത്ത് വെക്കണോ?
നീളമുണ്ടോ? ഒരുപാട് നീളമുണ്ടോ?
സ്ഥലോ?
ആ, അപ്പൊ രണ്ടെണ്ണം മതി.
ഞാൻ ആ കമ്പ്യൂട്ടർ പുല്ല് പടന്ന് കൊളാവോ?
ഒന്ന് വാങ്ങാൻ വന്നത് രണ്ടെണ്ണം വാങ്ങി, അത്രേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ നമ്മുടെ അടുത്തുണ്ടായത് കൊണ്ട് നമ്മൾ വാങ്ങുന്നില്ല. കൊറേ താത്താക്ക് garden ഉണ്ടായതുകൊണ്ട് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇല്ലാത്ത നോക്കിയിട്ട് ഒരെണ്ണം വാങ്ങി.
മയൽപ്പെട്ടു, ഡ്രസ്സൊക്കെ ആകെ കുളമായിട്ടുണ്ട് കണ്ടില്ലേ? ഞങ്ങൾ രണ്ട് കാറ്റ് ഗ്ലോന്റെ തൈ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കമ്പി വേലിമേലൊക്കെ വെച്ച് ഇങ്ങനെ കൊടുത്താല് നല്ല ഉഷാറില് പടർന്ന് വൃത്തി ഉണ്ടാവും അല്ലേ? ഒരു മഞ്ഞ കളറിലെ പൂവായിക്കാരും. അപ്പൊ ഞങ്ങളത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അത് മഴ
നല്ല മഴയുണ്ട് പുറത്ത്. ഞങ്ങളെ സ്കൂട്ടി അവിടെ ഒറ്റക്ക് കിട്ടും.
ഇവിടുത്തെ പാടം നിറഞ്ഞു.
ഈ തോട് നിറഞ്ഞു. ഇവിടെയൊക്കെ ഫസ്റ്റ് എന്ത് ചെയ്യും, വെള്ളം അല്ലെ നിറയുന്ന സ്ഥലമാണ് ഇവിടെയൊക്കെ. നിലമ്പൂര് വെള്ളത്തിലായി ഗൈസ്. നമ്മളെ മുതിരയാണ്, മുതിരി അവിടുത്തെ പാടം.
മോളോ, എന്താണ് നിനക്ക് പറയാനുള്ളത്?
ഞാന് കൂട്ടിന് ഹോസ്പിറ്റലിൽ പോയതാണ് ഗൈസ്. പക്ഷെ എന്ത് ചെയ്യാം, പരിക്ക് മൊത്തം എനിക്കാണ്. എനിക്ക് ഇഞ്ചക്ഷൻ കിട്ടി, ആകെ വേദന. ഇവിടെ ഈ വേദന ഇഞ്ചക്ഷൻ കിട്ടിയപ്പോഴേ അങ്ങനെ ടോട്ടലി പണി പാടില്ലെന്ന്. പക്ഷെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങക്ക് വിചാരിച്ച പോലെ അങ്ങനത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടേ. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഹോസ്പിറ്റലിൽ കുത്തി ഗൈസ്. എന്തായാലും ഞങ്ങളെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക അല്ലേ. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.
ബൈ. വീടെത്തി ഗൈസ്.